Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡിൽ മരങ്ങാട്ടുപള്ളി കഴിഞ്ഞിട്ട് മണ്ണക്കനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ മണ്ണക്കനാട് നിന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ മാത്രം മാറി അതിമനോഹരമായ 2 ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇത് റിസോർട്ടിനൊക്കെ പറ്റിയ ഒതുക്കമുള്ള മനോഹരമായ സ്ഥലമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. റബ്ബർ ആദായമെടുക്കുന്നതിന് പറ്റിയ സ്ഥലമാണ്. ടാപ്പിങ് തുടങ്ങിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണുള്ളത്. കിഴക്കും പടിഞ്ഞാറും താഴ്ന്നു നിൽക്കുന്ന നിരപ്പായി നിൽക്കുന്ന 2 ഏക്കർ മനോഹരമായ സ്ഥലമാണ്. ബാക്കിൽ പടിഞ്ഞാറ് താഴ്ച, ഫ്രണ്ടിൽ കിഴക്കോട്ട് താഴ്ച. നിലവിൽ 200 മീറ്ററോളം മൺ റോഡാണ്. മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് ഏതാണ്ട് 3 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. മണ്ണക്കനാട് കവലയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം. ഒരു ചെറിയ ഷെഡ് ഇതിന്റെ അകത്തുണ്ട്. സ്വസ്ഥമായിട്ട് വീട് വെച്ച് താമസിക്കാൻ പറ്റിയ, ഇല്ലെങ്കിൽ റിസോർട്ടിന് പറ്റിയ മനോഹരമായ 2 ഏക്കറാണ്. ഉടമസ്ഥ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ഏക്കറിന് 42 ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. അടിപൊളി ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് ഈ കാണുന്ന 3 ലെയർ റബ്ബറും കൂടി ഇതിന്റെ അകത്തുള്ളതാണ്. കിഴക്കും പടിഞ്ഞാറും താഴ്ന്നു നിൽക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ഇതാണ് സ്ഥലത്തിന്റെ ഇങ്ങേയറ്റത്തു നിന്നുള്ള വ്യൂ വരുന്നത്. ഇവിടെ നിന്നാൽ തന്നെ മരങ്ങാട്ടുപള്ളി ടൗൺ കാണാവുന്നതാണ്. ആ കാണുന്നതാണ് മരങ്ങാട്ടുപള്ളി ടൗണ്. ലേബറിന്റെ ഓഫീസൊക്കെയാണ് കാണുന്നത്. പള്ളിയൊക്കെ കാണാം, ടൗണ് കാണാം.
നല്ല ഉയർന്നു നിൽക്കുന്ന പോസിറ്റീവ് എനർജിയുള്ള മനോഹരമായൊരു സ്ഥലമാണ്. പാലാ വൈക്കം റോഡ്, മരങ്ങാട്ടുപള്ളി മണ്ണക്കനാട്. ആ മണ്ണക്കനാട് നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള റിസോർട്ടിനും വീടിനും പറ്റിയ ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ 2 ഏക്കർ സ്ഥലം. ഏക്കറിന് 42 ലക്ഷം രൂപ പറയുന്നു. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. അടിപൊളി ഒരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും ഈ പറമ്പിലേക്ക് എത്തുന്നതാണ്. ഈ മനോഹരമായ 2 ഏക്കർ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.